നമസ്കാരം. മറ്റൊരു വീഡിയോ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, Listin Stephen ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന, nivin pauly നായകനാകുന്ന ഒരു സിനിമ. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായി. Listin Stephen Prince എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്ത് ഒരു കാര്യങ്ങൾ വ്യക്തമാക്കി, ഒരു നടൻ വലിയൊരു മാലപ്പടക്കത്തിന് തീ കൊളുത്തിയിരിക്കുന്നു, അത് ആവർത്തിക്കാതിരിക്കണം. അത് വലിയ ചർച്ചയായി. പിന്നീട് വലിയ രീതിക്ക് നിവിൻ പോളിയാണെന്ന് കണ്ടെത്തുകയും, എന്നാൽ Listin Stephen അന്നും ഇന്നും നിവിൻ പോളിയാണെന്ന് പറയുകയുണ്ടായില്ല. പിന്നീട് നിവിൻ പോളിയാണെന്നുള്ള രീതിയിലേക്ക് തന്നെ പോയി, നിവിൻ പോളിയാണെന്ന നിലയിലേക്ക് കൃത്യമായി കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായതിനു ശേഷം ഇപ്പോൾ nivin pauly ആ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. വൈക്കത്തായിരുന്നു ഷൂട്ട്. അന്ന് തന്നെ പറഞ്ഞു വൈക്കത്തായിരുന്നു ഷൂട്ട്. വൈക്കത്ത് ഹോസ്പിറ്റലിൽ സെറ്റ് വരെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഷൂട്ടിന് എത്തിയില്ല എന്നാണ്. 30-ാം തീയതി ഷെഡ്യൂൾ ചെയ്ത് കൊച്ചിയിലേക്ക് എത്തി 2-ാം തീയതി ഷൂട്ട് ആരംഭിക്കാൻ, വൈക്കത്ത് ഷൂട്ട് ആരംഭിക്കാനായിരുന്നു. പക്ഷേ 2-ാം തീയതി nivin pauly ജോയിൻ ചെയ്തില്ല. അവിടെ മറ്റ് ആർട്ടിസ്റ്റുകളെല്ലാം തയ്യാറായിരുന്നെങ്കിലും നിവിൻ വന്നില്ല. അത് സംവിധായകൻ തന്നെ പറഞ്ഞു ബാക്കി എല്ലാവരും റെഡിയാണ്, പക്ഷേ വരില്ല എന്ന് അറിയിച്ചില്ല എന്നും പറഞ്ഞു. 150ഓളം ആളുകൾ അന്ന് ഷൂട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ ഇതെല്ലാം പ്രശ്നങ്ങൾ മറന്നുകൊണ്ട് വൈക്കത്ത് nivin pauly ഇപ്പോൾ ഷൂട്ടിനെത്തിയിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിച്ചിട്ടുണ്ട്. എല്ലാ വിവാദങ്ങൾക്കും വിട പറഞ്ഞുകൊണ്ട് nivin pauly ഷൂട്ടിങ്ങിന് എത്തിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. അരുൺ വർമ്മയാണ് ഈ അരുൺ വർമ്മയും ബോബി സഞ്ജയും കോംബോയിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. അദ്ദേഹം ഇതിനു മുമ്പ് സംവിധാനം ചെയ്ത ഗരുഡൻ സിനിമയായിരുന്നു. ആ സിനിമയും നല്ല ഹിറ്റിലേക്ക് പോയൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ ഈ സിനിമയും ഹിറ്റിലേക്ക് പോകാനുള്ള ഒരു പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. ആ സിനിമയിലാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രശ്നങ്ങളുണ്ടാകുകയും ഷൂട്ടിംഗ് മുടങ്ങിപ്പോവുകയും ചെയ്ത്. ഈ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇന്നലെ nivin pauly എത്തിയത്. nivin pauly എത്തി ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. ആശുപത്രിയിൽ, വൈക്കത്ത് ഹോസ്പിറ്റലിലുള്ള സീനുകളാണ് എടുത്തിരിക്കുന്നത്. ഈ വിവാദം എന്തിനായിരുന്നു ഉണ്ടാക്കിയത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തതയില്ല. പല സാമ്പത്തിക ഇടപാടുകൾ ഇവർ തമ്മിലുണ്ട്. നിവിനും ലിസ്റ്റിനുമായിട്ട് സാമ്പത്തിക ഇടപാടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സംഘടനകളൊന്നും പരാതി പോയിട്ടില്ല. സംഘടനയൊന്നും ഇടപെടേണ്ട കാര്യം വന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് മൂന്നാമനായ ആളുകളിൽ നിന്ന്, എൻ്റെ അറിവിൽ അജിത്തൊക്കെ ഇടയിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പരിഹരിച്ചത്. നിവിൻ പോളിയും ലിസ്റ്റിനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിച്ചുകൊണ്ടാണ് ഈ സിനിമയിലേക്ക് nivin pauly എത്തിയിരിക്കുന്നത്. കാരണം നിവിൻ ഇതിനൊരു മറുപടിയായിട്ട് ഒരു സ്റ്റേജിൽ പറയുകയുണ്ടായി, പല ആളുകളെയും വേദനിപ്പിക്കുന്നുണ്ട്, അങ്ങനെ അറിഞ്ഞ് പ്രവർത്തിക്കണം എന്നുള്ളൊരു മറുപടി nivin pauly അറിയാതെ അറിയേണ്ടവർക്ക് അറിയിച്ചുകൊണ്ട് ഒരു മറുപടിയും nivin pauly വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഇതിനിടയിലാണ് ചർച്ചകൾ പല മേഖലയിൽ അന്ന് മുതൽ തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചയൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് nivin pauly എത്തിയിരിക്കുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, വിവാദങ്ങൾ അസ്തമിക്കാനാണ് താമസം. പക്ഷേ എന്നാൽ ഈ വിവാദം അസ്തമിക്കാൻ വളരെ കുറച്ച് ദിവസം മാത്രമേ ഉണ്ടായുള്ളൂ. വിവാദങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, അസ്തമിക്കാൻ താമസം. പക്ഷേ എന്നാൽ ഇത് നേരെ തിരിച്ചിരുന്നു, ഉണ്ടായതുപോലെ തന്നെ ഈ വിവാദം അസ്തമിച്ചിരിക്കുന്നു. nivin pauly സെറ്റിലെത്തി ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു.
ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു തീർക്കേണ്ട അഭിപ്രായ വ്യത്യാസമായിരുന്നെങ്കിൽ അതങ്ങനെ പരിഹരിക്കണമായിരുന്നു. ഇത് പൊതുസമൂഹത്തിലേക്ക് എടുത്തിട്ടുകൊണ്ടാണ് ഇത്രമാത്രം വാർത്ത വന്നതും വാർത്താ പ്രാധാന്യത്തിലൂടെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലിസ്റ്റിൻ അതിനുശേഷം മാധ്യമങ്ങൾ കാണുകയും മാധ്യമങ്ങളെടുത്തും വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ലിസ്റ്റിൻ കാര്യങ്ങൾ പറയുകയും ചെയ്തു, തനിക്കുണ്ടായ അനുഭവങ്ങൾ പറയുകയും ചെയ്തു. പക്ഷെ എന്തായാലും ഇതെല്ലാം ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിലേക്ക് എടുത്തിടേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാക്കി കാണും ഇവർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ nivin pauly വന്ന് ഇപ്പോൾ വൈക്കത്ത് സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിൻ്റെ ഫോട്ടോസും ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ലിസ്റ്റിൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റയിലും ഷെയർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്ത് തന്ന് ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഇനി എനിക്കൊന്ന് 10-15 ദിവസം nivin pauly ആ സിനിമയിൽ അഭിനയിക്കാനുണ്ട്. നിവിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിവിൻ കുറച്ച് ദിവസം അഭിനയിച്ചതിന് ശേഷമാണ് അദ്ദേഹം മറ്റൊരു സിനിമയിൽ ജോയിൻ ചെയ്തത്. ആ സിനിമയിൽ ജോയിൻ ചെയ്യുന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷം തിരിച്ചു വരാമെന്ന് പറഞ്ഞ ഡേറ്റിൽ വരാതിരുന്നപ്പോഴാണ് പ്രശ്നമുണ്ടായത്. അത് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സാമ്പത്തിക ഇടപാടുകളുടെ കാര്യങ്ങളും ഒക്കെയാണ് പ്രശ്നമായതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതെല്ലാം പറഞ്ഞ് സെറ്റിൽമെൻ്റ് ആയതിനു ശേഷമാണ് ഇപ്പോൾ നിവിൻ ജോയിൻ ചെയ്തിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.